എറണാകുളം അതിരൂപതയിലെ ഏകീകൃത കുർബാന വിഷയത്തിൽ മാർപ്പാപ്പയെ പോലും കബളിപ്പിച്ചുകൊണ്ട് ബിഷപ്പ് മാർ ആൻഡ്രൂസ് ഇരട്ടത്താപ്പ് കളിക്കുകയാണ്. താഴത്ത്, തട്ടിൽ, പുത്തൂർ, തൂങ്കുഴി തുടങ്ങിയ തൃശൂർ ലോബികളും ഒപ്പം കാവിൽ പുരയിടവും പുതിയേടത്തും കൂരിയയുമാണ് സഭയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് ആരംഭം മുതൽ നേതൃത്വം നൽകുന്നത്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒന്നു ചേർന്ന് നിൽക്കുന്നവരെ കൂടി ചേർത്ത് തീവ്രവാദ ഫാസിസ്റ്റ് ബന്ധമുള്ളവരായി ചിത്രീകരിച്ചുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് ബിഷപ്പ് മാർ ആൻഡ്രൂസ് കത്ത് നൽകിയെങ്കിൽ അത് നിശ്ചയമായും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. മേൽ സൂചിപ്പിച്ച നിലപാട് കൊണ്ടായിരിക്കണം താഴത്ത് കഴിഞ്ഞ 1.5 വർഷം എറണാകുളം രൂപതയിൽ ഒരു ഏകീകൃത കുർബാന പോലും അർപ്പിക്കാതെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം രാജിവെച്ചു പോയത്. 49 സഭാപിതാക്കന്മാർ ഒരുപോലെ ഒപ്പിട്ട് പുറത്തിറക്കിയ സർക്കുലർ സഭയിലെ വിശ്വാസികളിൽ ശീഷ്മ സൃഷ്ടിക്കുവാൻ ആയിരുന്നു. സഭാ നേതൃത്വം അസാധുവാക്കിയ കുർബാന ഒന്നെങ്കിൽ സാധുവാക്കുകയോ അല്ലാത്ത പക്ഷം ആർജവമുണ്ടെങ്കിൽ സാധുവായ കുർബാന എത്രയും വേഗം നടപ്പിൽ വരുത്തുകയോ വേണം. വിശ്വാസികളുടെ അഭിപ്രായത്തോടെയല്ല കുർബാന അസാധുവാക്കിയത്. ക്രൈസ്തവ ഭവനങ്ങളെ ശിഥിലപ്പെടുത്തുവാൻ ഇറങ്ങിത്തിരിച്ച സഭാ നേതൃത്വം വിശ്വാസികളോട് മാപ്പ് പറഞ്ഞ് എത്രയും വേഗം സ്ഥാനമൊഴിയണം. പകരം വത്തിക്കാൻ നേരിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ച് പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കണം. ജൂലൈ 3-ന് ദുക്രാന ദിനം എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളുമായി വിശ്വാസികൾ ഇനി മുൻപോട്ടു പോകും.